Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
വ്യവസായ മേഖലയിൽ വൻ കുതിപ്പിന് വെളിച്ചം വീശി നിക്ഷേപ സംഗമം. രണ്ടായിരത്തി എഴുന്നൂറ് കോടിയുടെ പദ്ധതിയാണ് എമർജിംഗ് മലപ്പുറം നിക്ഷേപ സംഗമ പദ്ധതിയിൽ അവതരിപ്പിച്ചത്. ടൂറിസം, I T, ആരോഗ്യം, കാർഷികം, ഭക്ഷ്യോൽപ്പന്നം, ടൗൺഷിപ്പ്, ഫർണിച്ചർ, ആഭരണ നിർമ്മാണം തുടങ്ങി ഇരുപത്തിയെട്ട് വൻകിട പദ്ധതികളാണ് തുടക്കം കുറിക്കുന്നത്.
എമർജിംഗ് മലപ്പുറം എന്ന പേരിൽ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ആ, വളരെ വിജയകരമായ രീതിയിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഈ ഒരു വർഷത്തിൽ മലപ്പുറം ജില്ലയിൽ മൂവായിരത്തി അഞ്ഞൂറോളം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റാണ് വിവിധ സംരംഭകർ കൊണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റിനെ ഫെസിലിറ്റേറ്റ് ചെയ്യേണ്ടത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. പല ഇൻവെസ്റ്റേഴ്സും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഉദ്യോഗസ്ഥരിൽ നിന്ന് ലൈസൻസിങ് സംബന്ധമായി, ബാങ്കുകളിൽ നിന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഭൂമി സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു ഇൻവെസ്റ്റർക്കും ഒരു തടസ്സം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കാത്ത രീതിയിൽ ശരിയായി നിയമം പാലിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി വരുന്നവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം മലപ്പുറം ജില്ലയിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ പേർക്ക് ഇൻവെസ്റ്റ്മെന്റിലേക്ക് താല്പര്യത്തോടുകൂടി മുമ്പോട്ട് വരികയും അങ്ങനെ കൂടുതൽ തൊഴിലവസരങ്ങളും എക്കണോമിക് ഗ്രോത്തും നമ്മുടെ ജില്ലയിൽ ഉണ്ടാകുക എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഇവിടെ നടത്തിയത്.
ഒരു കോടി മുതൽ എണ്ണൂറ്റി നാൽപ്പത് കോടി വരെ നിക്ഷേപമുള്ളതാണ് ഓരോ പദ്ധതികളും. പതിനായിരം പേർക്ക് പ്രത്യക്ഷമായും പതിനയ്യായിരം പേർക്ക് പരോക്ഷമായും ജോലി ലഭിക്കുന്നതാണ് പദ്ധതികൾ. കാക്കഞ്ചേരിയിൽ തുടക്കം കുറിക്കുന്ന തുലാഹ് വെൽനസ് സാഞ്ചുറിക്കായി എണ്ണൂറ്റി നാൽപ്പത് കോടിയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത് കോടി നിക്ഷേപം പ്രതീക്ഷിക്കുന്ന ഹുസൈൻ സിറ്റി, ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി പ്രതീക്ഷിക്കുന്ന അൽമാസ് ഹെൽത്ത് ഹബ്, ഇരുന്നൂറ് കോടിയുടെ ജെ എസ് ആർ ഡീഡ് എന്നിവയാണ് മറ്റു വൻകിട പദ്ധതികൾ. News bureau, Malappuram.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.